കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്കിൻ ആൻഡ് ഡെർമറ്റോളജി പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത ഡോക്ടർ രാമൻ സാറ് അദ്ദേഹം എപ്പോഴും സ്കിൻ ഡിസീസ് ഉള്ള രോഗികൾ വന്നാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റുഡൻ്റായിട്ടുള്ള സഞ്ജീവൻ ഡോക്ടറൊക്കെ ആദ്യം മഞ്ഞൾ അപ്ലൈ ചെയ്യാൻ പറയും. മഞ്ഞൾ ഭക്ഷണത്തിൽ കൂടുതൽ ചേർക്കാൻ പറയും. മഞ്ഞപ്രസാദവും നെറ്റിയിൽ ചാർത്തുന്നത് അത്രയും ഡീടോക്സിക്കൻ്റാണ് മഞ്ഞൾ. അത് അകത്തേക്ക് ഭക്ഷണത്തിൽ കഴിക്കുന്നത് അത്രയും ഡീടോക്സിക്കൻ്റാണ് അകത്തേക്കുള്ള. ഇന്ന് ഡോക്ടർ രാമൻ സാറുണ്ടെങ്കിൽ അത് പറയുമെന്നറിയില്ല. കാരണം മഞ്ഞൾ എന്ന് പറഞ്ഞ് കിട്ടുന്ന ഒരു മഞ്ഞ സാധനം അതെന്താണെന്നറിയാൻ മേല. ശ്രദ്ധിച്ചു നോക്കണം. ക്ഷേത്രത്തിൽ കിട്ടുന്ന ഓരോ പ്രസാദങ്ങളും, ഒരു ഉദാഹരണം പറഞ്ഞതാ ഭസ്മം. എന്തിനാ ഭസ്മം? നിരന്തരമായി യാത്രയാണ്, കാലവും ഇങ്ങനത്തെയാണ്. ജലദോഷം പറയും, അതിനെ അതിജീവിക്കാനുള്ള ഒരു വഴിയാണ് നല്ല ഭസ്മം ധരിക്കുന്നത്. ഭസ്മത്തിന് അത്തരത്തിലുള്ള ശക്തിയുണ്ട് അതിന്. അഗ്നേയ സ്നാനം എന്നൊക്കെ പറയും ആയുർവേദത്തില്. ഇന്ന് ശുദ്ധമായിട്ടുള്ള ഭസ്മം എവിടെയാ കിട്ടുക? നല്ല നല്ല പേരിൽ നല്ല നല്ല പാക്കറ്റില് കിട്ടുന്ന ഭസ്മമുണ്ട്. അതിന്റെ കണ്ടന്റ് എന്താണെന്ന് നമുക്കറിയാമോ? ശ്രദ്ധിച്ചു നോക്കുക. ഇതൊക്കെ നമുക്ക് നല്ല നല്ല പശുവിന്റെ ചാണകം, ലക്ഷ്മീശ ഗോമയെ നിത്യം പവിത്ര സർവമംഗള എന്നാണ് പ്രിയ. അത്തരത്തില് നല്ല ഭസ്മം നിർമ്മിക്കാൻ ഓരോ ക്ഷേത്രങ്ങളും ഓരോ വീടുകളും കേന്ദ്രീകരിച്ച് സാധിക്കണം എന്ന് പറയില്ല. പശുപരിപാലനം അത്ര എളുപ്പമല്ല. ഒരു പരിസരത്തേക്ക് ചെയ്യാൻ സാധിച്ചാൽ കുറച്ച് അത്തരത്തില് കുടുംബങ്ങളെ ഒരുമിച്ച് കുടുംബങ്ങളുടെ ബന്ധം നിലനിർത്താൻ അതൊരു കൂട്ടായ്മയാണ്. ആ ക്ഷേത്രം കേന്ദ്രീകരിച്ച് കുറച്ചു പേര് കുറച്ചു കാലം മുമ്പേ ഷാജുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, കുറെ അമ്മമാരുടെ നേതൃത്വത്തിൽ നല്ല കോവിഡ് വന്ന സമയത്ത്, കോവിഡ് വല്ലാതെ വന്ന സമയത്ത് അമ്മമാരുടെ നേതൃത്വത്തിൽ, മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നല്ല ഒരുപാട് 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 പ്രക്രിയകൾ ഉണ്ടായിരുന്നു. നല്ല മാസ്ക് നിർമ്മാണം, ഒപ്പം തന്നെ നല്ല ശുദ്ധമായ ഭസ്മ നിർമ്മാണം അമ്മമാരുടെ നേതൃത്വത്തിൽ നല്ല ശുദ്ധമായ നിർമ്മാണം. ഇത്തരത്തിലുള്ള ശുദ്ധമായ വസ്തുക്കൾ അവരവരുടെ വീട്ടിലിരുന്നെങ്കിലും പോകാൻ പറ്റാത്ത സമയത്ത് ചെയ്തിരുന്നു എന്നുള്ളത് വളരെ മാതൃകയായിട്ടുള്ളൊരു കാര്യം. ഇതുപോലെ ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കും ചെയ്യാൻ സാധിച്ചാൽ ഇന്ന് ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ പതഞ്ജലി വേണം എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ? ശുദ്ധമാവണം എന്നുള്ളത് കൊണ്ടാ. അത്തരത്തിലുള്ള ശുദ്ധമായിട്ടുള്ള ഓരോ വസ്തുക്കളും ഓരോ ക്ഷേത്രവും കേന്ദ്രീകരിച്ച് അത്തരത്തിൽ കുടുംബ ബന്ധങ്ങളെ ദൃഢീകരിക്കുന്ന കാര്യങ്ങൾ, അതാണ് ആചാരം. അത്തരത്തിലുള്ള ആചാരങ്ങൾ ഇതാണ് നമ്മുടെ നവോത്ഥാന നായകന്മാര് കാണിച്ചു തന്നിട്ടുള്ള വഴി. ഇതാണ് നമ്മുടെ നവോത്ഥാന നായകന്മാര് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയുള്ള വഴികളാണ് കാണിച്ചു തന്നിട്ടുള്ള വഴി. ഒപ്പം തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് സാരി മേടിച്ചു കൊണ്ടുവരാൻ, സാരി മേടിക്കാൻ വൈകിട്ട് പോവാൻ വിചാരിച്ചു, പോവാൻ മറന്നു, വിട്ടുപോവാൻ സമയം കിട്ടിയില്ല, അതിൻ്റെ പേരിൽ കുറച്ച് ചൂടാവണു. അതിൻ്റെ പേരിൽ നിങ്ങളുടെ കഥയില്ലാത്ത പറഞ്ഞു, നിങ്ങളൊക്കെ വളരെ സാത്വികരാ, ചിലരുടെ കഥയാണ് പറഞ്ഞത്. ഹോട്ടലിൽ കൊണ്ടുപോകാൻ വിചാരിച്ചു, കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതിൻ്റെ പേരിലൊക്കെ വഴക്കിടുന്നവരാലോചിക്കണം. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. എത്ര കാലം ഉണ്ടാവും ഈ തടി എന്നുള്ളത് ആർക്കും അറിയില്ല. പ്രൊഫസർ നാരായണ ഭട്ടതിരിപ്പാടെന്നൊക്കെ പറഞ്ഞു, പല ദിക്കിലും പഠിപ്പിച്ച ആളാന്ന് പറഞ്ഞു. നാളെ ചിലപ്പോൾ പത്രത്തിൽ ഫോട്ടോയായിരിക്കും ഉണ്ടാവുക. ഗുരുകുലത്തിലെ വേദപാഠശാലയിലെ ആചാര്യനായിരുന്നു ഒക്കെ ശരിയാ, അന്ന് അവരെല്ലാവരും പോവും. അപ്പോൾ നമ്മളെല്ലാവർക്കും ഒരു ഓർമ്മയുണ്ടായിരിക്കണം. സനാതനധർമ്മത്തിൻ്റെ ആചാരങ്ങളുടെ എപ്പോഴും ഓർക്കേണ്ടതാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് വരും. കൃതോ സ്മരകൃതം സ്മര ഉപനിഷത്തുകൾ പറയും. അപ്പൊ അത്തരത്തിൽ നമ്മളെല്ലാവരും പോവേണ്ടവരാണ്. ആ പോവേണ്ടവരാണ് എന്നുള്ള ബോധത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാൻ. അവിടെയാണ് ആചാരം. വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ആചാരങ്ങൾ, കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്ന ആചാരങ്ങൾ, ഗൃഹാചാരങ്ങൾ പുരാണങ്ങൾ വളരെയധികം വർണ്ണിക്കുന്നുണ്ട്. എല്ലാ പുരാണങ്ങളിലും ഗൃഹാചാരങ്ങളെ പറ്റിയിട്ട് വളരെയധികം പറയുന്നുണ്ട്. അതുപോലെ സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിന് ഉള്ള ആചാരങ്ങൾ ഇതാ പ്രചാര പ്രമുഖിരിക്കുന്നു. വലിയൊരു പ്രചാരമായ കാര്യമാണ് തീർത്ഥയാത്ര. തീർത്ഥയാത്ര കുറെ പുണ്യസ്ഥലങ്ങളിലേക്ക് പോവുക എന്നുള്ളത് മാത്രമല്ലാതെ തീർത്ഥയാത്ര പല പദങ്ങളും നമുക്കറിയില്ല, അതിൻ്റെ മഹത്വം എന്താണെന്നുള്ളത്, ഋഷീശ്വരന്മാർ പകർന്ന തത്വം എന്താണെന്നുള്ളത്. തരതി പാപാനി അനേന ഇതി തീർത്ഥം. നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഇതിനു മുമ്പേ പന്നിയായിട്ടോ സിംഹമായിട്ടോ ആമയായിട്ടോ മത്സ്യമായിട്ടോ എന്തൊക്കെയോ കഴിഞ്ഞിട്ടാണ് നമ്മളൊക്കെ വരുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു മനുഷ്യ ജന്മം കിട്ടി. ആ ജന്മങ്ങളിൽ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് പലതും ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. ഇപ്പതാ വനവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. കണ്ടത് നമ്മൾ ചിത്രത്തിൽ കണ്ടതല്ലേ? എന്തുകൊണ്ടായി വനവാസം അനുഷ്ഠിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടായി ക്ലേശം അനുഷ്ഠിക്കേണ്ടി വന്നത്? കഴിഞ്ഞതില് ഹിരണ്യകശിപുവിനെ നല്ല കടി കടിക്കേണ്ടായിട്ടുണ്ട്, വേറൊരാളെ നല്ല കുത്തുകുത്തുണ്ടായിട്ടുണ്ട്. അതൊക്കെ for every action there is an equal and opposite reaction കിട്ടും. ഈ ആക്ഷൻ റിയാക്ഷനാണ്. ഈ ആക്ഷൻ എന്തുകൊണ്ടാണ് ഒരാൾ ജനിക്കുമ്പോൾ തന്നെ മുട്ടുവേദനയായിട്ട് ജനിക്കുന്നേ? എന്തുകൊണ്ടാണ് ഒരാൾ കണ്ണ് കാണാതെ കണ്ട് ജനിക്കുന്നേ? എന്തുകൊണ്ടാണ് ഒരാൾ ചെവിയേക്കാതെ കണ്ട് ജനിക്കുന്നേ? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പല രോഗങ്ങളും വരുന്നത്?
ഇതേ ശ്രീപത്മനാഭസ്വാമിയുടെ അവതാരമായിട്ടുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസര് അവസാനം അർബുദം വന്നിട്ടാണ് എന്തേ വരുന്നത്? ഇതേ ശ്രീപത്മനാഭസ്വാമിയുടെ അവതാരമായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ അവസാനം മൂത്രതടസ്സമാണ് വന്നത്. എന്തേ വന്നത്? അപ്പൊ ഇതൊക്കെ അവരെ കഴിഞ്ഞ ജന്മം, നമ്മുടെയൊക്കെ കഴിഞ്ഞ ജന്മത്തിനനുസരിച്ച് കിട്ടും. പക്ഷെ അതൊഴിവാക്കുക എന്നുള്ളതല്ല, പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള ഒരു വാക്സിനേഷനാണ്. അതിനെ അതിജീവിക്കുക, ആ സമൂഹ ബന്ധം നിലനിർത്തുക. കഴിഞ്ഞ ദിവസം ചെറിയൊരാളെ സഹായിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ RCC എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വരാൻ സാധിച്ചു. എല്ലാ സമയവും നമുക്ക് എന്തെങ്കിലും കിട്ടുന്നതൊക്കെ കൊണ്ടുപോകാറുണ്ട്. അവിടെ കണ്ടു, ഒരു അമ്മയെ ചെന്ന് കണ്ടു. ആ അമ്മയെ ചെന്ന് കണ്ടു, സംസാരിച്ചു. ഡോക്ടറുണ്ടായിരുന്നു കൂടെ. ആ അമ്മ പറയാ, എങ്ങനെയെങ്കിലും തോന്നാൻ കഴിഞ്ഞ് കിട്ടിയാൽ മതി മാഷേ, എത്ര കാലമായി കിടന്ന് ബുദ്ധിമുട്ടുന്നു. ലോകത്തിൽ ഇങ്ങനെ എത്രയോ ദുരിതമനുഭവിക്കുന്നവരുണ്ട്. നമുക്ക് പിറന്നാൾ വരുന്നു, സന്തോഷം വരുന്നു, മക്കൾ ഫസ്റ്റാവുന്നു, റാങ്ക് കിട്ടുന്നു, മെഡിസിന് സീറ്റ് കിട്ടുന്നു, എഞ്ചിനീയറിങ്ങിന് സീറ്റ് കിട്ടുന്നു. ഇങ്ങനെ സന്തോഷം വരുന്ന സമയങ്ങളിൽ എപ്പോഴെങ്കിലും ഈ നാട്ടുകാരാണെങ്കിൽ RCC പോലുള്ള സ്ഥലങ്ങളിൽ പോകണം. ഇതൊന്നും ഇല്ലാത്ത ആളുകളെ കാണണം. ലോകത്തിൻ്റെ സത്യമാണ്. ലോകം ശോകഹതംശ സമസ്തം. ഈ സുഖവും ദുഃഖം, സുഖമൊരു ദുഃഖം കൂടാതെ കണ്ട ഒരുവനുമുണ്ടോ നാരാ. കുട്ടിക്കാലത്തൊക്കെ പണ്ട് കാലത്തൊക്കെ അതൊക്കെ ചെല്ലിയായിരുന്നു. പഴയ അമ്മമാരൊക്കെ ഇതിങ്ങനെ കൂടെ ചെല്ലുന്നുണ്ട്. ഇതൊക്കെ മക്കളെയും ചെല്ലിക്കണം. ഒരു ദുഃഖം വരുമ്പോൾ തളരാതിരിക്കാൻ, ഒരു ദുഃഖം വരുമ്പോൾ സൂയിസൈഡ് ചെയ്യാതിരിക്കാൻ, ഒരു ദുഃഖം വരുമ്പോൾ വീട് വിട്ട് ഇറങ്ങി പോവാതിരിക്കാൻ, അതൊക്കെ വേണ്ട സമയത്ത് വേണ്ട പോലെ കൊടുക്കാൻ സാധിക്കണം. അതിനാണ് ഈ തീർത്ഥയാത്രകൾ. കുട്ടികളെ കൊണ്ടുപോയിട്ട് അവർക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിലേക്ക് ചില ബീച്ച് ഗീച്ചൊക്കെ കൊണ്ടുപോകാൻ വിരോധമില്ല. കൂട്ടത്തിൽ പുണ്യസ്ഥലങ്ങളിലും പോവാം. അവിടെ പോകുന്ന സമയത്ത് നാമം ചെല്ലലാവാം, സഹസ്രനാമാവാം, ഭജനകൾ നല്ല ഭജനകളാവാം. നല്ല നല്ല ഭജന ഓരോ പരിസരത്തും ഓരോ വീടുകളിലും നല്ല ഭജന, പാട്ടറിയണമെന്നില്ല. അത്തരത്തില് ഒരു സാമൂഹികമായ ഒരു കൂട്ടായ്മ ഇന്ന് ഏറ്റവും ആവശ്യമുള്ള ഈ കേരളത്തിൽ നിന്ന് വന്നിട്ട് ലോകം അറിയുന്ന ഗീതാചാര്യൻ എന്ന് പറയുന്ന, ഗീതയുടെ ആചാര്യൻ എന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന സപൂജ്യ ചിന്മയാനന്ദ സ്വാമിജി പറയാറുണ്ട്, എന്താണ് ആചാരം അനുഷ്ഠാനം? രാഷ്ട്ര നന്മയ്ക്ക് ഉതകുന്ന സമർപ്പണമായിട്ടുള്ള കർമ്മങ്ങൾ എന്തോ അതേ ഞാൻ ആചാരം എന്ന് പറയുള്ളൂ.